വീണ്ടും പുതിയ കളക്ഷൻസ് വസ്ത്രയിൽ വന്നതോടുകൂടി ഞാൻ ബിസി ആയിട്ടോ. രാവിലെ തന്നെ വസ്ത്രയുടെ പിറകെ ഇരിക്കുകയാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാൻ തറയിൽ സാരിയൊക്കെ പറക്കിയിട്ടിട്ടുണ്ടെന്ന്. സാരിയെല്ലാം തറയിലല്ല, അവിടെ ഞാൻ മാറ്റും ഷീറ്റും എല്ലാം വിരിച്ചിട്ട് അതിന്റെ മുകളിലാണ് സാരി വെച്ചിരിക്കുന്നത്. കുറച്ച് നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ നല്ല ലൈറ്റിലും കാര്യങ്ങളും കാണിച്ചു തന്നാലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പുറത്ത് വെച്ച് ഷൂട്ട് ചെയ്യാമെന്ന് കരുതി അങ്ങനെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വീട്ടിൽ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ഇതെല്ലാം അടുക്കി പറക്കി വെച്ചു, വീഡിയോസ് എല്ലാം എടുത്തു, ഫോട്ടോസെല്ലാം എടുത്തു. ഉച്ച ഒരു വൈകുന്നേരം വരെ ഇതിന്റെ പിറകെയായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം നേരെ ഞാൻ വേദയെ വിളിക്കാനായിട്ട് നെട്ടയത്ത് പോയി. നെട്ടയത്ത് ചെന്നപ്പോഴേക്കും വേദ എന്തോ ആക്ടിവിറ്റി ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അഥർവയുടെ വീട്ടിൽ ഗ്രൂപ്പ് ആക്ടിവിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയേട്ടോ. പോയിട്ട് ആ കൊച്ച് വന്നപ്പോൾ വീടെത്തിയപ്പോൾ ഒമ്പത് മണി. പിന്നെ വിളിക്കാൻ പോയാൽ ഞാൻ നെട്ടയത്ത് തന്നെ നിന്നു. അഥർവയും വേദയും പിന്നെ അരുന്ധതിയും വേദിക്കും കൂടിയാണ് ചെയ്തത്. അവരെ ആക്ടിവിറ്റിയൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്തു. ഞാൻ ബ്ലർ ചെയ്ത് കാണിച്ചിരിക്കുന്നതാട്ടോ അവരുടെ ആക്ടിവിറ്റി. അമ്മ അത് കാണിക്കില്ലേ അമ്മ, പ്ലീസ് അമ്മ, അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ അമ്മ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ബ്ലർ ചെയ്തത്. എന്നാൽ വീഡിയോ എടുത്തപ്പോൾ ഈ മണ്ടികളോട് ഞാൻ ചോദിച്ചതാണ്, ഞാൻ ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല ഇട്ടോളൂ പറഞ്ഞു. അവസാനമാണ് വേദ പറഞ്ഞു ഞങ്ങളിപ്പോൾ സബ്മിറ്റ് ചെയ്യുന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്യുള്ളൂ, അപ്പോൾ പിന്നെ അമ്മ ബ്ലർ ചെയ്ത് കാണിക്കണേ, സർപ്രൈസ് ആയിട്ട് വയ്ക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.